ബ്രോ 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 ബ്രോ, ഈ കാണുന്ന ക്യാഷ് എത്ര വേണമെങ്കിലും എണ്ണിയെടുക്കാം. 25 സെക്കൻഡ് സമയമേ ഉള്ളൂ. ഓരോ നോട്ട് വീതം മാത്രമേ എണ്ണിയെടുക്കാൻ പാടുള്ളൂ. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? എന്നെടുത്തു. ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
സ്റ്റാർട്ട്.
യെസ്, ഓരോന്നും ഇത് എണ്ണി കേട്ടോ. 7 സെക്കൻഡ്.
9 സെക്കൻഡ്, 10 സെക്കൻഡായി, 11 സെക്കൻഡ്, 14.
15 സെക്കൻഡ്.
16.
17, 18. എടാ എടാ, ഇനി ക്യാഷിലിരിക്കണം കേട്ടോ. 24, 25. Okay, time up.
ആ, മതി.
എത്ര എണ്ണി?
40.
40 എണ്ണിയോ? 40 എണ്ണിക്കുണ്ട്. ഏകദേശം 800 രൂപ എണ്ണി. ഓക്കെ, ഇത് ഞാൻ ഡബിൾ ആക്കി തരാം. ജാഫർ ഷാ എന്ന് പറയുന്ന എൻ്റെ പ്രൊഫൈലും KR ലൈവിൻ്റെ പ്രൊഫൈലും ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
എന്നെടുക്ക്, കാണിക്ക്.
ജാഫർ ഷാനെ.
യെസ്, ചെയ്തിട്ടുണ്ട്.
ഇതാട്ടോ.
ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട്. എനിക്ക് KR ലൈവിൻ്റെ എടുക്ക്. CARE.
CARE.
ആ, KR live follow ചെയ്തിട്ടില്ല. യെസ്.
ജാഫർ ഷാനെ.
ഫോളോ ചെയ്ത് വെച്ചോ.
ഓക്കെ.
ഡബിൾ ആക്കി തരും നെക്സ്റ്റ് ടൈം കേട്ടോ.
ഓക്കെ.
അപ്പം നിങ്ങൾക്ക് എത്ര ക്യാഷ് എണ്ണാൻ പറ്റുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇവിടെ വരണം എന്നുള്ളതും കമൻറ്റ് ചെയ്തോ. മാക്സിമം ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ, അല്ലേ?
അതെ.
ഞാൻ ഹാപ്പി അല്ലേ?
Set, happy.
Okay, done.